tamilnadu ഉപമുഖ്യമന്ത്രി udhayanidhi stalin തന്നെ തന്നെ അഭിമാനമുള്ള ക്രിസ്ത്യാനി എന്ന് പരിചയപ്പെടുത്തി. മതസൗഹാർദ്ദത്തിന്റെ ആവശ്യത്തെക്കുറിച്ച് ഊന്നിപ്പറയുകയും മതത്തിന്റെ പേരിൽ സമൂഹത്തെ ഭിന്നിപ്പിക്കുകയും ഭരണഘടനാ മൂല്യങ്ങൾ താഴ്ത്തിക്കാണിക്കുകയും ചെയ്യുന്ന BJP AIADMK ശൈലി കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഒരു christmas ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു udhayanidhi stalin. കഴിഞ്ഞ വർഷം ഇതേപോലെ christmas ചടങ്ങിൽ പങ്കെടുത്ത അദ്ദേഹം താൻ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ നിരവധി സംഘികളെ അത് അസ്വസ്ഥരാക്കി. എന്നാൽ താൻ വീണ്ടും പറയുന്നു, ഒരു അഭിമാനമുള്ള ക്രിസ്ത്യാനിയാണ് താൻ, ഉദയനിധി പറഞ്ഞു. തുടർന്നുള്ള പ്രസംഗം ഇങ്ങനെയായിരുന്നു. ഞാനൊരു ക്രിസ്ത്യാനിയാണെന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ഞാൻ ക്രിസ്ത്യാനിയാണ്. ഞാൻ മുസ്ലിമാണെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ ഞാൻ മുസ്ലിമാണ്. ഞാൻ ഹിന്ദുവാണെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ ഞാൻ ഹിന്ദുവാണ്. ഞാൻ എല്ലാവർക്കും പൊതുവാണ്. എല്ലാ മതങ്ങളും സ്നേഹം പ്രകടിപ്പിക്കാനാണ് നമ്മെ പഠിപ്പിക്കുന്നത് എന്ന് ഉദയനിധി പ്രസംഗത്തിൽ പറഞ്ഞു. വിദ്വേഷവും വേർതിരിവും പ്രചരിപ്പിക്കുന്ന, മതത്തെ രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിക്കുന്ന ആളുകളെ ഉന്നം വെച്ചുകൊണ്ടായിരുന്നു ഉദയനിധിയുടെ പ്രസംഗം. ഒരു മതത്തിന്റെ പ്രാധാന്യത്തെ എടുത്തുകാട്ടിയ അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയുടെ ഉദാഹരണം ഉദയനിധി ചൂണ്ടിക്കാട്ടി. ഇങ്ങനെയുള്ളവർ നീതിപീഠത്തിൽ തുടർന്നാൽ എങ്ങനെ കോടതിയിൽ നിന്ന് നീതി പ്രതീക്ഷിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം ചോദിച്ചു. ഈ ജഡ്ജിയെ പുറത്താക്കാനുള്ള പ്രമേയം DMKയും കോൺഗ്രസും ചേർന്ന് തയ്യാറാകുകയും ലോക്സഭയിൽ കൊണ്ടുവരികയും ചെയ്തു. എന്നാൽ BJPയുടെ അടിമകളായ AIADMK ആ പ്രമേയത്തിൽ ഒപ്പിടാൻ വിസമ്മതിച്ചു. BJPയും AIADMKയും തമ്മിൽ രഹസ്യമായ ബന്ധം തുടരുകയാണ്. അവർക്ക് ഭരണഘടനാ മൂല്യങ്ങളെക്കാൾ വലുത് രാഷ്ട്രീയ കൂറാണ് എന്ന് udhayanidhi stalin വാദിച്ചു. തമിഴ്നാട്ടിൽ BJPക്കെതിരായി നിലകൊള്ളുന്ന ശക്തിയായാണ് സ്റ്റാലിൻ തന്റെ പാർട്ടിയെ അവതരിപ്പിക്കുന്നത്. വ്യവസായ സൗഹൃദവും ജനസേവനപരവുമായ നിരവധി പദ്ധതികളാണ് തമിഴ്നാട്ടിൽ നടപ്പാക്കി വരുന്നത്. തമിഴ് സൂപ്പർ സ്റ്റാർ വിജയ് ഒരു രാഷ്ട്രീയ പാർട്ടി അവതരിപ്പിച്ചെങ്കിലും സ്റ്റാലിന്റെ മുഖപ്രഭാവത്തിൽ വിജയിയുടെ പാർട്ടി മങ്ങിപ്പോയി എന്നാണ് വിലയിരുത്തൽ.